നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കലാഭവൻ സോബിയെ മിക്ക ആളുകൾക്കും അറിയപ്പെടാൻ കഴിയുന്നത് വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം കൊലപാതകമാണ്, അപകട മരണമല്ല എന്ന് തറപ്പിച്ചു പറഞ്ഞ് പത്രങ്ങളിലും ചാനലുകളിലുമൊക്കെ വാർത്തകൾ കൊടുത്ത ആളാണ് സോബി ജോർജ്. ഈ സോബി ജോർജ് ഞാനും 2-3 പ്രാവശ്യം അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അത് യൂട്യൂബിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ അത് വന്നിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം സംശയം ജനിക്കുന്നു, സോബി ഇപ്പോ ജയിലിലാണ്. അതിന് പ്രധാന കാരണം പല ആളുകളിൽ നിന്നായി, അതായത് കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും, വയനാട്, കോഴിക്കോട്, ഇടുക്കിയിലെ തന്നെ പല സ്ഥലങ്ങളിൽ, വാളറ, ഇരുമ്പുപാലം, കമ്പിലൈൻ തുടങ്ങി പല സ്ഥലങ്ങളിലുമുള്ള ചെറുപ്പക്കാരുടെ കയ്യിൽ നിന്ന് അമേരിക്കയിൽ ജോലി വാങ്ങിത്തരാം, സ്വിറ്റ്സർലൻഡിൽ ജോലി വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞ് ലക്ഷങ്ങളാണ് വാങ്ങിയിരിക്കുന്നത്. 25-ലധികം കേസുകളാണ് സോബിക്കെതിരെ ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോ സോബി ജയിലിലുമാണ്. പുൽപ്പള്ളി സ്വദേശിയുടെ കയ്യിൽ നിന്ന് സ്വിറ്റ്സർലൻഡിൽ ജോലി കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്ത് 2021 സെപ്റ്റംബർ മുതൽ 2022 മാർച്ച് വരെ പലതവണയായി ഷിജിൻ എന്നയാളിൽ നിന്ന് ബാങ്ക് അക്കൗണ്ട് വഴി സോബി പണം കൈപ്പറ്റി. ജോലി ലഭിക്കാതായതോടെ 2023 ജൂണിൽ ഷിജിൻ പോലീസിൽ പരാതിയും നൽകി. സമാന സംഭവങ്ങളിൽ അമ്പലവയൽ സ്റ്റേഷൻ പരിധിയിൽ ഒരാളിൽ നിന്ന് 4.5 ലക്ഷം രൂപയും മറ്റൊരു സ്ഥലത്ത് 4 പേരിൽ നിന്ന് 19 ലക്ഷവും സോബി തട്ടിയെടുത്തതായി പോലീസ് പറയുന്നു. കേരളത്തിലുടനീളം ഇയാൾക്കെതിരെ 25-ലധികം കേസുണ്ടെന്നാണ് SI CM Sabu അറിയിക്കുന്നത്. അതുമാത്രമല്ല, എനിക്കിതിനെക്കുറിച്ച് ആധികാരികമായി പറയാനുള്ളത്, ഈ സോബി ഭയങ്കരമായി കള്ളത്തരങ്ങൾ കാണിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാകുന്നു. CBI എപ്പോഴും ചീത്ത പറയും. കാരണം കൊലപാതകം ഞാൻ കണ്ടതാണ് കണ്ടതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അത് ആയിക്കോട്ടെ ആകാതിരിക്കട്ടെ, എന്താണെങ്കിലും എനിക്കറിയാവുന്ന കുറച്ച് പിള്ളേർ, ആ പിള്ളേരൊക്കെ ഇടുക്കി ജില്ലയിലെ 10-ാം മൈൽ, വാളറ, കമ്പിലൈൻ ഇവിടെയൊക്കെയുള്ള സ്ഥലങ്ങളിലുള്ള കുട്ടികളാണ്. എല്ലാം ചെറുപ്പക്കാർ, 20 വയസ്സും 22 വയസ്സും ഒക്കെയുള്ള ആളുകളാണ്. ഇവരെയൊക്കെ അമേരിക്കയിൽ വെറും 3 ലക്ഷം രൂപയ്ക്ക് കൊണ്ടുപോകാം, അവിടെ പ്രശസ്തമായ ചില അമേരിക്കൻ കമ്പനികളുടെ പേരുമൊക്കെ പറഞ്ഞു, അവിടെ ജോലി കൊടുക്കാം, അതെനിക്ക് വേറൊരു കോൺട്രാക്ട് കിട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടികളെയൊക്കെ വിശ്വസിപ്പിച്ച് എല്ലാവരുടെ കയ്യിൽ നിന്ന് 2 ലക്ഷം 3 ലക്ഷം വെച്ച് ഒരു 10 പേരോളം ആളുകളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി. ഈ പണം വാങ്ങിയിട്ട് ഇതില് അമേരിക്ക പോയിട്ട് ഇവർക്ക് എയർപോർട്ടിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു. ഇത് ചോദിക്കാനായി ഇവരെല്ലാം കൂടി ഒരിക്കലും അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോ ഈ സോബി ചെയ്തത്, സോബിയുടെ വീട്ടിൽ നിൽക്കുന്ന മറ്റൊരു സ്ത്രീ, അവരാണെന്ന് തോന്നുന്നു ഈ കലാഭവന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, അവരെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേസ് കൊടുത്തു. പിന്നെ ഇപ്പൊ നമ്മുടെ പോലീസിന് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ വേറെ കാര്യമൊന്നും വേണ്ടല്ലോ. അങ്ങനെ ഈ പറഞ്ഞ 10ഓളം ചെറുപ്പക്കാരുടെ പേരിൽ കേസെടുത്തു. അവരുടെ കയ്യിലിരുന്ന കാശും പോയി, അവരുടെ മാനവും പോകുന്ന അവസ്ഥയിലേക്ക് വന്നു.
ആർക്കും 5 പൈസ ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. എപ്പോഴൊക്കെ ഈ കുട്ടികളും അതേപോലെ തന്നെ വയനാടും കോഴിക്കോടും ഒക്കെയുള്ള പണം കൊടുക്കാനുള്ള ആളുകൾ പണം ചോദിച്ച് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ അതിനെതിരെ സോബിയുമായി സംസാരിക്കുമ്പോ സോബി പിറ്റേ ദിവസം രാവിലെ ഒരു പത്രവാർത്ത, ഒരു പത്രക്കുറിപ്പ്, ഇനി ഒരു പത്രങ്ങളും എഴുതിയില്ലെങ്കിൽ സ്വന്തമായി എഴുതി വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഇട്ട് ഇത് പബ്ലിസിറ്റി കൊടുക്കാൻ വേണ്ടി ഒരു നമ്പർ കാണിക്കുന്നുണ്ട്. CBI അങ്ങനെയാണ് ഇങ്ങനെയാണ്, CBI ചീത്ത പറയുന്നു, പോലീസിനെ ചീത്ത പറയുന്നു, CBI കാണിക്കുന്നു മറ്റേ തരമാണ് ഈ തരമാണെന്നൊക്കെ പറഞ്ഞ് CBI നിരന്തരം ചീത്ത വിളിക്കുന്ന ഒരാളായിട്ടങ്ങ് മാറും. അത് ഇങ്ങനെയുള്ള ഈ പ്രവർത്തികളിൽ നിന്ന് അറ്റൻഷൻ മാറാനാണ് ഈ കലാഭവൻ സോബി ഇത് ചെയ്തത് എന്ന് പറയപ്പെടുന്നു. ഒരുപാട് പേർ വയനാട്ടിലും കോഴിക്കോടും ഇടുക്കി ജില്ലയിലുമൊക്കെ ഒരുപാട് ചെറുപ്പക്കാരുടെ ജീവിതം തകർത്തയാളാണ് കലാഭവൻ സോബി എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ വിശദമായ ചില ഇന്റർവ്യൂകളും രേഖകളും കാര്യങ്ങളും ഒക്കെയായി ഞങ്ങൾ വീണ്ടും വരും.